ചിറ്റൂർ ജോയിന്റ് ആർടിഒയുടെ കീഴിലുള്ള സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന തുടങ്ങി.
വിവിധ ഘട്ടങ്ങളിലായാണ് ഫിറ്റ്നസ് പരിശോധന നടന്നത്. നെന്മാറ മേഖലയിലെ പരിശോധന അളുവശ്ശേരി ബത്ലഹേം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്നു. 51-ഓളം വാഹനങ്ങളാണ് പരിശോധനയ്ക്ക് വിധേയമായത്. ഇതിൽ 48 എണ്ണത്തിന് ഫിറ്റ്നസ് ലഭിച്ചു. മൂന്ന് വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് ഇല്ലെന്ന കാരണത്താൽ തിരിച്ചയച്ചു. ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ശേഷം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സ്കൂൾ ബസ് ഡ്രൈവർമാർക്കും ആയമാർക്കും ക്ലാസ് നൽകി. 88-ഓളം പേർ ക്ലാസ്സിൽ പങ്കെടുത്തു. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ എസ് സാബു, എൻ ആർ മനു എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
നമ്മൾ കൂട്ടായി വിചാരിച്ചാൽ നടക്കൂല്ലേ? കൂട്ടായ ഒരു യത്നത്തിലൂടെ ഒരു കാരണവശാലും ഒരു അപകടവും ഒരു സ്കൂൾ വിദ്യാർത്ഥിക്കും അല്ലെങ്കിൽ വിദ്യാലയ അധ്യയന വർഷത്തോടനുബന്ധിച്ച് യാതൊരു വിധ അപകടങ്ങളും ഉണ്ടാകാതെ എങ്ങനെ നമുക്ക് ഈ വർഷം കടന്നു പോകാം എന്നുള്ളത് ആലോചിക്കാനാണ് നിങ്ങൾ വിളിച്ചത്. ആ പരിപാടിയുടെ പേരാണ്, ആ ഒരു പ്രോഗ്രാമിന്റെ, ഒരു വർഷം നീളുന്ന ആ പ്രോഗ്രാമിന്റെ പേരാണ് നമ്മൾ സുരക്ഷിത വിദ്യാരംഭം എന്നിട്ടിരിക്കുന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും എല്ലാ സ്ഥലത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവരുടെ ഡ്രൈവർമാർക്കും ഡോർ അറ്റൻഡർമാർക്കും അതുപോലെ തന്നെ സ്കൂളിലെ ഒരു അധ്യാപകനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ട്രെയിനിങ് സെക്ഷൻ എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. അതിവിടെ നടക്കുകയാണ്. അതുപോലെ തന്നെ വാഹനങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഒരു പ്രധാന റോൾ വഹിക്കുന്നതാണ്. ആ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിച്ച് അത് സാക്ഷ്യപ്പെടുത്തി ശരിയായ വണ്ണം വാഹനം ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന ആ ഒരു പ്രക്രിയയാണ് ഈ സുരക്ഷിത വിദ്യാരംഭം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നാളത്തെ തലമുറയെയാണ് നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിക്കുന്നതെന്നും നിരത്തിൽ ശ്രദ്ധ വേണമെന്നും ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. UTV news, Palakkad.